ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവേശം പകർന്ന് ബോട്ട് റാലി സംഘടിപ്പിച്ചു. എൽഡിഎഫ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം.വി. ജയരാജന്റെ പ്രചരണത്തിനായാണ് പറശ്ശിനിപ്പുഴയിൽ ആവേശം നിറഞ്ഞ ബോട്ട് റാലി നടത്തിയത്. എൽഡിഎഫ് ആന്തൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബോട്ട് റാലി സംഘടിപ്പിച്ചത്. പറശ്ശിനിപ്പുഴയിൽ സർവീസ് നടത്തുന്ന എട്ട് ബോട്ടുകൾ റാലിയിൽ പങ്കെടുത്തു. 500-ലധികം പേർ പങ്കെടുത്തു. റാലി പറശ്ശിനി ബോട്ട് ജെട്ടിയിൽ നിന്നും. റാലി പറശ്ശിനി ബോട്ട് ജെട്ടിയിൽ സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സി അശോക് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. എം.വി. ജനാർദ്ദനൻ, കെ.വി. പ്രേമരാജൻ, കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പുതുമയേറിയ ബോട്ട് റാലി കാണാൻ പറശ്ശിനി പുഴയുടെ ഇരുകരകളിലുമായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.